പാറശ്ശാല ഷാരോണിനെ കൊലപ്പെടുത്താൻ കാമുകിയും ഒന്നാം പ്രതിയുമായ ഗ്രീഷ്മ നടത്തിയത് ഡോക്ടർമാരെ പോലും അത്ഭുതപ്പെടുത്തിയ ഗൂഢാലോചനയാണ്. ഷാരോണിന് ഗ്രീഷ്മ കാപ്പിക് ബ്രാൻഡിൽപ്പെട്ട പാരാക്വിറ്റ് വിഷം നൽകിയത് ഏറെ ദിവസത്തെ പഠനത്തിന് ശേഷമായിരുന്നുവെന്ന് ഷാരോണിന്റെ സഹോദരനും ആയുർവേദ ഡോക്ടറുമായ ഷീമോൻ രാജ് പറയുന്നുണ്ട്. ജ്യൂസിൽ പാരസെറ്റമോൾ ഗുളികകൾ അമിത അളവിൽ കലക്കിക്കൊടുത്ത് നേരത്തെ നടത്തിയ കൊലപാതക ശ്രമം പരാജയപ്പെട്ടതോടെ അടുത്ത വട്ടം പരാജയപ്പെടരുതെന്ന നിർബന്ധ ബുദ്ധിയോടെയാണ് ഗ്രീഷ്മ വിഷത്തെക്കുറിച്ച് പ്രത്യേക പഠനം നടത്തിയത്. ദിവസങ്ങളോളം ഗൂഗിളിൽ സെർച്ച് നടത്തിയെന്നും ഷീമോൻ രാജ് പറയുന്നുണ്ട്. വിഷം ഉള്ളിൽ ചെന്ന് മരണപ്പെട്ടാൽ പരിശോധനയിൽ അത് വ്യക്തമാവുമെന്ന് ഗ്രീഷ്മയ്ക്ക് ധാരണയുണ്ടായിരുന്നു. അതാണ് പാരാക്വിറ്റിലേക്ക് ഗ്രീഷ്മയെ എത്തിച്ചത്. പാരാക്വിറ്റ് അകത്ത് ചെന്നാൽ 24 മണിക്കൂറിനുള്ളിൽ അതിന്റെ അംശം ശരീരത്തിൽ നിന്ന് ഇല്ലാതാവുമെന്നും മരണം സാവകാശമായിരിക്കുമെന്നും മനസ്സിലായതോടെയാണ് ഈ വിഷം ഉപയോഗിക്കാൻ ഗ്രീഷ്മ തീരുമാനിച്ചത്. എന്നാൽ പാരാക്വിറ്റ് അകത്ത് ചെന്നാൽ മറ്റവയവങ്ങൾക്കുണ്ടാക്കുന്ന തകരാറുകളെക്കുറിച്ച് ഗ്രീഷ്മ ബോധവതിയായിരുന്നില്ല. കഷായമാണ് നൽകിയതെന്ന ഗ്രീഷ്മയുടെ വാദം പൊളിക്കാനായത് ഇതുകൊണ്ടാണെന്ന് സഹോദരൻ ഷീമോൻ രാജ് പറയുന്നു.